Praise the Lord. ദൈവം നൽകിയ ജീവവൃക്ഷഫലം നഷ്ടമാക്കി അനുസരണക്കേടിൻ്റെ ശിക്ഷാവിധിയിലായ നമ്മെ രക്ഷിക്കാൻ യേശു കാൽവറിയിൽ യാഗമായി. യേശുക്രിസ്തുവിൽ കൂടി ജീവവൃക്ഷത്തിനരികെ എത്തുവാൻ നമുക്കെങ്ങനെ സാധിക്കും എന്ന് പരിശുദ്ധാത്മാവ് വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ നിർദ്ദേശം, നീതിമാന് ജീവവൃക്ഷം പ്രതിഫലമായി നൽകും. ജീവവൃക്ഷത്തിൻ്റെ അരികിലെത്തണമെങ്കിൽ നാം നീതിമാന്മാരായിരിക്കണം. ജീവവൃക്ഷത്തിൻ്റെ സവിശേഷത എന്താണെന്ന് തിരക്കിയാൽ അതറിയുവാനായി വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. 1, ജീവജല നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. 2, 12 മാസവും അതിൻ്റെ ഫലം കായ്ക്കുന്നു. മാസം തോറും അതതു ഫലമുണ്ടാകുന്നു. 3, വൃക്ഷത്തിൻ്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകുന്നു. 4, യാതൊരു ശാപവും ഇനിയുണ്ടാകയില്ല. ഇപ്രകാരം ഉള്ള ഒരു ജീവവൃക്ഷം പ്രതിഫലമായി ലഭിക്കുന്നത് ആർക്കാണ്? നീതിമാൻ. ആരാണ് നീതിമാൻ? മനുഷ്യൻ മനുഷ്യന് നൽകുന്ന പദവിയല്ല നീതിമാൻ. മനുഷ്യന് ദൈവം നൽകുന്ന പദവിയാണ് നീതിമാൻ. ഈ പദവി ദൈവം ആദ്യമായി നൽകിയ വ്യക്തി നോഹയാണ്. ഇനിയും ഈ പദവി പെട്ടെന്നൊരാൾക്ക് കൊടുക്കുന്നതല്ല, പല ഘട്ടത്തിൽ കൂടെ അവനെ കടത്തിവിടും. ഓരോ ഘട്ടവും എത്ര നാൾ, ആ പരീക്ഷയുടെ കഠിനത എത്ര, എന്തെല്ലാമാ ചെയ്യേണ്ടുന്നത്, ഇതൊന്നും ആർക്കും അറിയത്തില്ല. ദൈവം കടത്തിവിട്ട വഴികൾ അനുസരണയോടെ, വിശ്വസ്തയോടെ, നീതിയോടെ പൂർത്തിയാക്കുന്നവന് ജീവവൃക്ഷത്തിൻ്റെ ഫലം ലഭിക്കും. അവൻ നീതിമാനാ. അപ്പം നമുക്ക് നോഹയെക്കുറിച്ച് ഒന്ന് ശ്രദ്ധിക്കാം. നോഹയെ ദൈവം കടത്തിവിട്ട വഴികൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ഘട്ടം നോക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ ഭൂമിയുടെ അവസ്ഥ. ഭൂമി ശാപം ഏറ്റുവാങ്ങിയതാണ് എന്ന ലാമക്കിൻ്റെ വാക്കുകളിൽ നിന്നറിയാം. നോഹയുടെ പിതാവായ ലാമക്ക് ഭൂമിയെക്കുറിച്ച് പറയുന്നത് ഈ ഭൂമി ശാപം ഏറ്റുവാങ്ങിയതാണ് എന്നത്രേ.
ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങളൊക്കെ നോക്കിയാൽ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലുതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെ എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് യഹോവ അനുതപിച്ചു. അതുകൊണ്ട് അവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയും. മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും അവയുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഞാൻ അനുതപിക്കുന്നു എന്ന് ദൈവം പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ ഭൂമിയിൽ ഭൂജാതനായവനാണ് നോഹ. ലാമക്ക് അതുകൊണ്ട് അവന് നോഹ എന്ന് പേര് കൊടുക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ലാമക്ക് പറയുന്നത്, യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ് അവന് നോഹ എന്ന് പേരിട്ടു. അപ്പോൾ ഇവൻ ആശ്വസിപ്പിക്കുന്നവനാകൊണ്ടാണ് അവന് നോഹ എന്ന് പേര് കൊടുത്തത്. ഈ ഒന്നാം ഘട്ടത്തിൽ നോഹ ഈ മാലിന്യം നിറഞ്ഞ ഭൂമിയിൽ, ചതിവും വഞ്ചനയും നിറഞ്ഞ ഭൂമിയിൽ ജീവിച്ചിട്ടും നീതിമാനും നിഷ്കളങ്കനും ദൈവത്തോട് കൂടെ നടക്കുന്നവനുമായി ജീവിച്ചത് കൊണ്ട് ദൈവത്തിൻ്റെ കൃപ അവന് ലഭിച്ചു. പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നോഹയുടെ കാലം പോലുള്ള ഒരു കാലമാണിത്, അന്ത്യകാലം എന്ന് നമ്മളെല്ലാം പറയുമ്പോൾ അപ്രകാരമുള്ള ഒരു മാലിന്യം നിറഞ്ഞ ഭൂമിയിൽ മാലിന്യമേൽക്കാതെ ജീവിക്കാൻ നോഹയ്ക്ക് കഴിഞ്ഞെങ്കിൽ നമുക്കും കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നീതിമാൻ എന്ന പേര് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ ഒന്നാമത്തെ ഘട്ടം നമുക്ക് പൂർത്തിയാക്കാനും കഴിയുകയുള്ളൂ. ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയവന് ദൈവം രണ്ടാം ഘട്ടം നൽകിയത് അവനൊരു കുടുംബജീവിതം ഏൽപ്പിച്ചു. ഇന്ന് യൗവനക്കാർ സാധാരണ കരുതുന്നത് പഠിച്ചു, ജോലി കിട്ടി, പിന്നെ വിവാഹം കഴിക്കണം. മാതാപിതാക്കന്മാർ പ്രാർത്ഥനയോടെ ദൈവമുമ്പാകെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുമ്പോൾ ദൈവം ഓരോരുത്തർക്കും ആവശ്യമായ തക്ക തുണകളെ നൽകുകയും ഒരു കുടുംബജീവിതം അവരെ ഏൽപ്പിക്കുകയും ചെയ്യും. അതിനാണ് വിവാഹ സമയത്ത് മുപ്പിരിച്ചരടായി മൂന്നാമനായ Christ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടുംബജീവിതം ഏൽപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ കുഞ്ഞുങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണം എന്നത് മാതാപിതാക്കന്മാർ പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അവരതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. നോഹ ദൈവത്തോട് കൂടെ നടന്നു. അതുകൊണ്ട് തൻ്റെ കുടുംബത്തെയും ദൈവത്തോട് കൂടെ കൊണ്ടുപോകുവാൻ നോഹ ശ്രദ്ധിച്ചു. ഉൽപ്പത്തി 6:9-10 വാക്യങ്ങൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. നമുക്കും അതുപോലെ പ്രവർത്തിക്കാം. നമ്മുടെ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുവാൻ യോഗ്യതയുള്ളവരാക്കുക, തലമുറകളെ ഉൾപ്പെടെ. മൂന്നാം ഘട്ടത്തിലേക്ക് അപ്പോൾ നോഹ പ്രവേശിച്ചു. ദൈവം ഏൽപ്പിച്ച കുടുംബം അവൻ ഭംഗിയായി സൂക്ഷിച്ചു എന്ന് കണ്ടപ്പോൾ, ഓരോന്ന് പറയുമ്പോഴും ഓർത്തോണം, ഒന്നാമത്തെ ഘട്ടം മാലിന്യം നിറഞ്ഞ ജീവിതത്തിൻ്റെ നടുവിലും വിശ്വസ്തനും നീതിമാനുമായി ജീവിച്ചത് കൊണ്ടാണ് രണ്ടാം ഘട്ടത്തിലേക്ക് ദൈവം അവനെ പ്രവേശിപ്പിച്ചത്. രണ്ടാം ഘട്ടത്തിലൊരു കുടുംബജീവിതം കൊടുത്തപ്പോൾ കുടുംബത്തോടൊപ്പം ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ അവൻ അഭ്യസിക്കുകയും ദൈവ സാന്നിധ്യം അവൻ ആഗ്രഹിക്കുകയും ചെയ്തു. ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ മറന്നില്ല. അതുകൊണ്ടാണ് ദൈവം മൂന്നാമതൊരു ഘട്ടത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുന്നത്. ഒരു പ്രത്യേക സന്ദേശം ദൈവം അവന് നൽകി. അതായത്, അതിക്രമം കൊണ്ട് നിറഞ്ഞ ഈ ഭൂമിയിലെ ജനത്തോട് നീ വിളിച്ചു പറയണം. ഇപ്പോൾ റൂട്ട് മാറി, കുടുംബമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ റൂട്ട് മാറ്റിയേച്ച് പറയുക, നീ വിളിച്ചു പറ, ഈ നശിക്കാൻ പോകുന്ന ഭൂമിയിലെ, ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഈ ഭൂമിയിലെ ജനത്തോട്, കരുണയുള്ള ദൈവമാ പറയുന്നേ, നീ ഒന്ന് വിളിച്ചു പറ, ഇവർ രക്ഷിക്കപ്പെടണമെങ്കിൽ ഇവർ ദൈവത്തെ അറിയണമെന്ന്. പ്രസംഗ പാഠം എന്തുവെന്ന് അവനറിയത്തില്ല, എങ്ങനെ പറയേണ്ടിയെന്നും അറിയത്തില്ല. പക്ഷേ അനുസരിക്കാൻ മനസ്സുള്ളവന് വാ തുറക്കുമ്പോൾ അവൻ്റെ വായിൽ ദൈവം വചനം കൊടുക്കും എന്നതിൻ്റെ തെളിവാണ് നോഹ ഈ ജനത്തോട് പ്രസംഗിച്ചത്. അപ്പം പ്രസംഗ പാഠം അവന് ലഭിച്ചു.
ഒരു പ്രത്യേക ദൂത് ഈ പരിഹാസികളുടെ അടുക്കലേക്ക് കൊടുത്തയക്കാൻ ഇവൻ യോഗ്യനാണെന്ന് ദൈവം കണ്ടു. അങ്ങനെ മൂന്നാം ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ അവനെ നാലാം ഘട്ടത്തിലേക്ക് ദൈവം അയച്ചു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം ഒരാളെ വിളിച്ചെന്നും ദൈവം ഒരാളെ സ്നേഹിച്ച് ഒരു ദൗത്യം ഏൽപ്പിച്ചു എന്ന് കാണുമ്പോൾ സാത്താൻ ചില മനുഷ്യരുടെ ഉള്ളിൽ കയറും. പരിഹാസികളുടെ രൂപത്തിൽ, വിമർശകരുടെ രൂപത്തിൽ അവർ പ്രവർത്തിക്കും. നോഹ പറഞ്ഞ വചനമോ ഇന്ന് വരെ കേൾക്കാത്ത ഒരു ജലപ്രളയത്തെ പറ്റിയും അതിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിവുള്ള ഒരു രക്ഷകനെയുമാണ് കാണിച്ചു കൊടുത്തത്. പാപമാകുന്ന ജലപ്രളയത്തിൽ നീ മുങ്ങി നശിക്കാൻ തുടങ്ങിയാലും നിന്നെ രക്ഷിക്കാൻ ഒരു രക്ഷകനുണ്ട്. ഒറ്റ സെക്കൻഡ് മതി. നീ നിന്റെ പാപവും ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ അവൻ്റെ മുമ്പാകെ നിന്നൊന്ന് കരയണം. ദൈവമേ, നിന്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് നീ നിലവിളിച്ചാൽ ആ സെക്കൻഡിൽ നിനക്ക് രക്ഷ ഉറപ്പാണ്. പക്ഷെ ഈ പരിഹാസികൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവർ അവനെ പരിഹസിച്ചു. ഇതുപോലെ നമ്മളും സത്യവചനം സത്യമായി പറഞ്ഞാൽ പരിഹാസികളുടെ എണ്ണം അങ്ങ് വർദ്ധിക്കും. ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉടനെ പറയും, സ്ത്രീ പറയണ്ട, പുരുഷന്മാർ മാത്രം വചനം പറഞ്ഞാൽ മതി. സ്ഥിരം ഞാൻ അനുഭവിക്കുന്ന ഒരു വേദനയാണ്. പക്ഷെ ഞാൻ നിർത്തത്തില്ല. കാരണം ദൈവം എൻ്റെ കയ്യിൽ തന്നെങ്കിൽ അത് പറയാൻ ഞാൻ ബാധ്യസ്ഥതയായിട്ടുള്ളവളാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് അത്. അതുകൊണ്ട് പരിഹാസികൾ പറയട്ടെന്ന് നമ്മളതിന് കണക്കാക്കേണ്ടിയ കാര്യമില്ല. എങ്കിലേ അനുസരിച്ചെങ്കിലേ ദൈവം നമ്മളെ അതിലും വലിയ ചുമതല ഏൽപ്പിക്കൂ. അതിൻ്റെ നോഹ നമ്മളെ പഠിപ്പിച്ചു. ഈ പരിഹാസികൾ ചുറ്റും നിന്ന് കൂവി, എവിടാടാ മഴ, എവിടാടാ വെള്ളപ്പൊക്കം എന്ന് വെച്ചാൽ എന്തുവാടാ എന്നൊക്കെ ചോദിച്ച് പരിഹസിച്ചിട്ടും അവരുടെ വാക്ക് നോഹ കേട്ടില്ല. ദൈവം എന്തു പറഞ്ഞോ അത് വള്ളി പുള്ളി തെറ്റാതെ കൃത്യമായി പറഞ്ഞു കേൾപ്പിച്ചു. നോഹയുടെ ഈ ഗുണമാണ് ദൈവത്തിന് ഏറ്റവും സന്തോഷമായത്. അപ്പോൾ ദൈവം അവനെ അടുത്ത ഘട്ടത്തിലേക്ക് വിട്ടു. ഇപ്പം റൂട്ടങ്ങ് തിരിഞ്ഞു വീണ്ടും ഒരു അവൻ്റെ അനുസരണത്തെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഡോസാണ് കൊടുത്തത്.
അവന് ഇന്നും ഇതുവരെ മഴയുടെ കാര്യമൊക്കെയാണ്, ഇപ്പം ഈ പറഞ്ഞത് അതിലും വലിയൊരു കാര്യമാണ്. നീ പോയി ഒരു ഗോഫർ മരം കണ്ടെത്തി അതുകൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കണം. ഈ പാവ മനുഷ്യൻ ഗോഫർ മരം കേട്ടിട്ടില്ല, പെട്ടകം എന്തുവാന്നറിയത്തില്ല, എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എന്തുവാന്ന് അവനറിയത്തില്ല, അവനൊന്നും അറിയത്തില്ല, എല്ലാം പുതിയ അനുഭവം. എന്നിട്ട് ഒരു വാക്ക് പോലും എതിര് പറഞ്ഞില്ല. കാരണം നോഹ നീതിമാനും വിശ്വസ്തനുമായിരുന്നു. വിശ്വസ്തൻ ഒരിക്കലും ചോദ്യം ചെയ്യത്തില്ല. ചോദ്യം ചെയ്യാതെ അനുസരിക്കുമ്പോൾ നീ പോകേണ്ട റൂട്ടിൽ കൂടെ തന്നെ ദൈവം നിന്നെ കൊണ്ടുപോയിക്കോളും. യഹോവേ, നിന്റെ വഴി എന്നെ പഠിപ്പിക്കണമേ. എനിക്ക് വഴി അറിയത്തില്ല, പക്ഷെ നിന്റെ വഴി നീ എന്നെ പഠിപ്പിക്കണം. പഠിപ്പിക്കുമ്പോൾ ഞാൻ ആ വഴിയെ വന്നോളാം. കർത്താവിൻ്റെ കൂടെ പോകാൻ സംഘം സമർപ്പിച്ചു കൊടുത്താൽ മതി. നോഹ ഈ ഗോഫർമാരോ കേട്ടിട്ടില്ലേലും കർത്താവ് പറഞ്ഞതനുസരിച്ച് ഇറങ്ങിയപ്പം ബാക്കി കർത്താവ് കാണിച്ചു കൊടുത്തു. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കർത്താവ് അവനെ കൊണ്ട് നടത്തിക്കൊണ്ടെത്തിച്ചത്, അവനെയും അവൻ്റെ മക്കളെയും കൊണ്ടെത്തിച്ചത് ഗോഫർ മരത്തിൻ്റെ അടുത്താണ്. ആറാം ഘട്ടത്തിലേക്ക് അവൻ പ്രവേശിച്ചു. ഇവിടെ കുറച്ച് മാത്സ് അവനെ പഠിപ്പിച്ചു, ഗണിതശാസ്ത്രം പഠിപ്പിച്ചു. മുഴവെന്തുവാന്ന്, സംഖ്യകൾ 30, 50, 300 ഇങ്ങനെയൊക്കെ കുറേ സംഖ്യകൾ. കൂടാതെ നീളം, വീതി, ഉയരം. ഇത് ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ്. ഇന്നത്തെ കൊച്ചു പിള്ളേർക്കൂടെ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. അതെന്തുവാന്ന് അവനറിയത്തില്ല. നീളവും വീതി ഉയരവും ഒന്നും അവനറിയത്തില്ല, അവൻ കേട്ടിട്ടുമില്ല. പക്ഷെ കർത്താവ് അതെല്ലാം അവനക്ക് പറഞ്ഞു കൊടുത്തു. ഇത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും, അയ്യോ ഇത്രയും ഗഹനമായത് ഞാനെങ്ങനെ പഠിക്കുന്നത്, എനിക്കറിയത്തില്ല ഇതൊന്നും. പക്ഷേ വേണ്ട, നീ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി. കർത്താവേ, എനിക്കിതൊന്നും അറിയത്തില്ല, പക്ഷേ എനിക്കെല്ലാം അറിയാൻ കഴിവ് കിട്ടും അങ്ങ് എൻ്റെ കൂടെ ഇരുന്നാൽ, അങ്ങ് എനിക്ക് മനസ്സിലാക്കി തന്നാൽ ഇതെല്ലാം എനിക്ക് പഠിക്കാൻ കഴിയും. നോഹയപ്പച്ചൻ തന്നെ നിങ്ങൾക്കൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നോഹയപ്പച്ചൻ്റെ കൂടെ ദൈവത്തോട് ചേർന്നങ്ങ് പൊയ്ക്കൂ. ഒരു സംഖ്യാശ്രേണിയും അറിയാൻ വയ്യാഞ്ഞവനെ കൊണ്ട് ദൈവം ഇതെല്ലാം ചെയ്യിച്ചു. വാതിലെവിടെ ആയിരിക്കണം, എത്ര ജനലുകളുണ്ടായിരിക്കണം, എത്ര തട്ടുണ്ടായിരിക്കണം, എല്ലാം പറഞ്ഞു. ഇവിടെ അളവുകളൊന്ന് ശ്രദ്ധിക്കാൻ എനിക്ക് ഒരു പ്രത്യേക കാര്യം നമുക്കതിൽ നിന്ന് പഠിക്കാം. 30, 50, 300 ഇതെല്ലാം 5-ൻ്റെ ഗുണിതങ്ങളാണ്. 5 കൊണ്ട് ഏതിനെയൊക്കെ, അല്ലെങ്കിൽ 5 കൊണ്ട് ഹരിച്ചാൽ 6 5 30, 10 ഗുണം 5 50, 15 ഗുണം 20 300. അപ്പം എല്ലാം അല്ല, 60 ഗുണം 5 300. അങ്ങനെ എല്ലാ 5-ൻ്റെ ഗുണിതങ്ങളാണ്. 5 പറയുന്നത് ദൈവകൃപയെ കാണിക്കുന്നു. അപ്പം 6 5 30, 15 50, 60 ഗുണം 5 പറയുന്നത് 300. അപ്പോൾ ഇതെല്ലാം 5 എന്ന് പറയുന്ന സംഖ്യ ദൈവകൃപയെ കാണിക്കുന്നത്. വാതിലുകളും തട്ടുകളും എല്ലാം ദൈവം പറഞ്ഞു കൊടുത്തു, അതുപോലെ വെക്കണമെന്ന് പറഞ്ഞു. അത് വാതിലിൻ്റെ ഷെയ്പ്പ് പോലും എത്ര ഉയരത്തിലായിരിക്കണം, ജനലെങ്ങനെയായിരിക്കണം, തട്ടുകളെങ്ങനെയായിരിക്കണം, ഇതെല്ലാം കർത്താവ് പറഞ്ഞു. അവിടെ ഓർക്കേണ്ടത് എൻജിനീയറിംഗ് വൈദഗ്ധ്യം ഇല്ലാത്ത ഒരുത്തനായി പണിയുന്നത്. അത് ഭംഗിയായിട്ട് ചെയ്തപ്പോൾ അവനെ 7-ാം ഘട്ടത്തിലേക്ക് വിട്ടു. അവനെ ജീവികളോട് കാട്ടേണ്ട ദയയെപ്പറ്റി പഠിപ്പിച്ചു. നീ മാത്രം ഇതിൽ കയറിയാൽ പോരാ, ഇതിനകത്ത് കുറച്ച് ജീവികളൂടെ വേണം. ആരെയൊക്കെ എടുക്കണ്ടേ? സകല ജീവികളിൽ നിന്നും, പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജാതി ഇവയിൽ നിന്നെല്ലാം ഈ രണ്ട് ഈ രണ്ട് ആണും പെണ്ണുമായി നിന്റെ അടുക്കൽ വരണം. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ഭാഗം അത്, നിന്റെ അടുക്കൽ വരണം. അപ്പം മൃഗത്തെ പോലും ഏത് കയറണമെന്ന്, രണ്ട് സിംഹമാണും പെണ്ണുമുള്ള രണ്ട് സിംഹമാണെങ്കിലും അവരിൽ ആരാ കയറേണ്ടതെന്ന് ഒത്തിരി പേരവിടെ കാണും. എന്നാൽ അതിൽ ആരൊക്കെയാ കയറേണ്ടിയത്? രണ്ട് കടുവ, ആ രണ്ട് കടുവ ഏതാണ്? രണ്ട് പാമ്പ്, ആ രണ്ട് പാമ്പ് ഏതാണ്? രണ്ട് പക്ഷികൾ, അതേതാണ്? മയില്, ആണും പെണ്ണും, അതിലാരൊക്കെയാണ് കയറേണ്ടത്? ഇതെല്ലാം ആര് മുന്നമേ കണ്ടു? ദൈവം കണ്ടു. ആ ജീവികൾ നിന്റെ അടുക്കൽ വരണം. നീ ആരെയും തിരക്കി പോകണ്ട. നീ പെട്ടകം പൂർത്തിയാക്കുമ്പം ഇവരെല്ലാം തന്നെ അങ്ങ് വന്നോളും. ഓ, തമ്പുരാൻ്റെ ആ സ്നേഹമേ, തമ്പുരാൻ്റെ ആ കരുതൽ, അതാ വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്. എത്ര കരുണയാ ദൈവം കാണിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ പറഞ്ഞതെന്തോന്ന് നോക്കിയാ കരുണയുടെ ആധിക്യം. ഈ പെട്ടകത്തിൽ കയറിയ മൃഗങ്ങൾക്കെല്ലാം വേണ്ടിയ ആഹാരം നിനക്കും നിൻ്റെ കുടുംബത്തിനുള്ളതും നീ കരുതിക്കോണം. എത്ര ദിവസം ഈ പെട്ടകത്തിനകത്ത് നിങ്ങൾ കിടക്കേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കർത്താവിനറിയാം, അത് മുന്നമേ പറഞ്ഞില്ലെന്നുള്ളതേ ഉള്ളൂ. അത്രയും നാളത്തേക്കുള്ള ആഹാരം കരുതിക്കോണം. ഇനിയും എട്ടാമത്തെ ഘട്ടത്തിലേക്ക് പോകും. ഏഴാം ഘട്ടം ജീവികളോടുള്ള ദയ പഠിപ്പിച്ചു. എട്ടാം ഘട്ടം തുടർന്ന് അവനോടൊരു നിയമം ചെയ്തു. ഉൽപ്പത്തി 6:18 ആ നിയമം പറയുന്നുണ്ട്. പെട്ടകത്തിനകത്ത് ഞാൻ ഈ ഭൂമിയെ നശിപ്പിക്കാൻ പോവുക, പക്ഷെ നിന്നോട് ഞാനൊരു നിയമം ചെയ്തു. ആ നിയമം എന്താണെന്ന് ചോദിച്ചാൽ, നീയും നിന്റെ കുടുംബവും ഈ പെട്ടകത്തിനകത്ത് കയറണം. 6-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, നിന്നോടോ ഞാനൊരു നിയമം ചെയ്യും, നീയും നിന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കടക്കണം. ഇത് മറന്നു പോകാതെ ആ നിത്യനിയമം നമുക്കൂടുള്ളതാണെന്നൊന്ന് ഓർക്കണേ. ഈ ലോകമാകുന്ന സമുദ്രത്തിൽ ദൈവം തന്ന കുടുംബമാകുന്ന ദൈവത്തിൻ്റെ പെട്ടകം നമ്മുടേത് മുങ്ങാതെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ പെട്ടകത്തിനകത്ത്, Christ വാകുന്ന പെട്ടകത്തിനകത്ത് നമ്മളും ഭാര്യയും ഭർത്താവും, അല്ല ഭർത്താവ് മാത്രം പോരാ, ഭാര്യ മാത്രം പോരാ, ഭാര്യയും ഭർത്താവും മക്കളും കൊച്ചുമക്കളും എല്ലാ പെട്ടകത്തിലുണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു നിത്യ നിയമമാണ് നിന്നോട് ഞാൻ വെച്ചിരിക്കുന്നത്. പെട്ടകത്തിനകത്ത് നീയും നിൻ്റെ കുടുംബാംഗങ്ങളും കയറണം, എന്നാൽ നിങ്ങൾ നാശത്തിൽ നിന്ന് രക്ഷപ്പെടും. ഈ നോഹയുടെ കാലം പോലെയുള്ള അന്ത്യകാലത്ത് പ്രത്യേകം ഓർക്കേണ്ടിയത്, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കണമെങ്കിൽ Christ വാകുന്ന പെട്ടകത്തിൽ കയറിയേ പറ്റൂ. നോഹ അതുപോലെ തന്നെ അവനെ അനുസരിച്ചു. യഹോവ പെട്ടകത്തിൻ്റെ വാതിലടച്ചു. വെള്ളം ഭൂമിയിൽ 150 ദിവസം പൊങ്ങി നിന്നു. എന്നാൽ നോഹ ആരെയൊക്കെ സംരക്ഷിക്കുമെന്ന് മുന്നമേ പറഞ്ഞു, അതെല്ലാം അതുപോലെ ചെയ്തു. കാരണം യഹോവ തന്നോട് കൽപ്പിച്ച പ്രകാരമൊക്കെയും നോഹ ചെയ്തു. അങ്ങനെ ആ ഒരു വാക്യം 3 പ്രാവശ്യം പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിലും ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ. ഓ, ഇത്ര ഇമ്പമുള്ള വാക്കാത്. അങ്ങനെ തന്നെ അവൻ ചെയ്തു. ദൈവം നമ്മളോട് ഒത്തിരി കൽപ്പനകളും നിയമങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്, വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. ഇതിലെത്ര എണ്ണം നമ്മൾ അങ്ങനെ തന്നെ അനുസരിക്കുന്നവരാ?
എത്ര എണ്ണം നമ്മൾ വിട്ടുകളയുന്നു. എന്നിട്ടും അവൻ നമ്മളെ സ്നേഹിക്കുന്നല്ലോ. ഇന്നും ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും നിൽക്കുന്നത് അവൻ്റെ കരുണ കൊണ്ട് മാത്രമാണ്. അങ്ങനെ തന്നെ അവൻ ചെയ്തു. ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മളെ സംരക്ഷിക്കാൻ മതിയായവനാണവൻ. ഇനി അടുത്ത ഒരെണ്ണം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് ജയിക്കുന്നവന്, മൂന്നാമത്തേത്, ജയിക്കുന്നവന് ജീവവൃക്ഷത്തിൻ്റെ ഫലം കൊടുക്കും. ജയിക്കുക. ഒരു കാലത്ത് സത്യവിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു, വലിയ സന്തോഷത്തോടെ ഇറങ്ങിത്തിരിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇതെല്ലാം വിട്ടുപോകണമെന്നൊരു തോന്നി. അതാ കർത്താവ് പറയുന്നത്, ആദ്യ സ്നേഹം നീ നഷ്ടപ്പെടുത്തി. ഇന്ന് പലരും ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്തുന്നതാ. അതൊന്നുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാൻ പറഞ്ഞുതരാം. Christ വിനോട് ചേരാൻ സ്നാനമേറ്റു. സ്നാനമേറ്റപ്പോൾ നീ നിൽക്കുന്ന സഭയിലെ പലതും നീ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സ്വർണം ഉപേക്ഷിക്കും, ആഡംബര ജീവിതം ഉപേക്ഷിക്കും, ഇങ്ങനെ പലതും ഉപേക്ഷിക്കും. പക്ഷേ നോഹയുടെ കാലത്തെ പോലുള്ള അന്ത്യകാലമായതുകൊണ്ട് ഇപ്പോൾ അങ്ങ് ആഡംബരത്തിൻ്റെ ബഹളവാ. ഒരു വാക്കും ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, അർമാദിക്കുക. അതാ ഇപ്പം എവിടെ നോക്കിയാലും കാണുന്നു. അപ്പം പതുക്കെ അല്ല, ഞങ്ങൾ സ്നാനപ്പെട്ടില്ലയോ, ഇനി ഇപ്പം സഭ വിട്ടങ്ങ് പോകാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലര് Christ വിനോട് ചേരത്തില്ല. എന്താണെന്നറിയാവോ? മലയും മളയൊക്കെ ഊരുണ്ടായോ? അപ്പം അത് ഊരാതെ ഒരേ പർവ്വതത്തിൽ നിനക്കത് ഊരിക്കളയാൻ താല്പര്യമില്ലെങ്കിൽ നീ പിന്നെ Christ വിനോട് ചേരാതിരിക്കുന്ന നിനക്ക് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അന്നും വചനം വായിക്കുമായിരുന്നു, പക്ഷെ പരിശുദ്ധാത്മാവ് എന്നെ ഇത്രയും പഠിപ്പിച്ചിട്ടില്ല. എല്ലാം ത്യജിച്ചെൻ്റെ കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞതിനെ ഓർത്ത് ഞാൻ ദുഃഖിച്ച് ആദ്യ സ്നേഹം മുറുകെ പിടിച്ചപ്പോൾ എൻ്റെ കർത്താവ് എന്നെ വീണ്ടും വീണ്ടും പഠിപ്പിച്ചു. നിൻ്റെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ഒന്നിനും മുട്ടില്ല എന്ന് വന്നപ്പോൾ Yeshua വിനോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ? നിൻ്റെ തീക്ഷ്ണത കുറഞ്ഞ് മങ്ങലേറ്റില്ലേ? കൂട്ടായ്മയോടുള്ള താല്പര്യം കുറഞ്ഞില്ലേ? ഇങ്ങനെ പലതും നിൻ്റെ കയ്യിൽ സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആദ്യ സ്നേഹം വിട്ടുകളയല്ലേ. Christ വിനോടുള്ള സ്നേഹം നിനക്ക് എല്ലാ കൂട്ടായ്മയ്ക്കും പോകാൻ ഒത്തില്ലെങ്കിൽ പോലും Christ വിനോടുള്ള സ്നേഹം നിൻ്റെ ഭവനത്തിലിരുന്ന് Christ വുമായുള്ള ബന്ധത്തിൽ നിനക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയും. Christ വിനോടുള്ള സ്നേഹം അത് നിന്നെ ശക്തിപ്പെടുത്തട്ടെ, അത് നിന്നെ ബലപ്പെടുത്തട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് തന്ന നല്ല ദൂതിനായി സ്തോത്രം. ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്താതെ നീതിമാന്മാരായി ജീവിച്ച് ഏത് ഘട്ടത്തിൽ കൂടി ഞങ്ങളെ ദൈവം കടത്തിവിട്ടാലും ആ ടെസ്റ്റ് ഡോസിൻ്റെ കാലാവധി എത്ര തന്നെയായാലും ഞങ്ങളുടെ അപ്പൻ ഞങ്ങൾക്ക് ഒരു ദോഷവും ചെയ്യത്തില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദൈവം പറയുന്നത് വിശ്വസ്തതയോടെ അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് ഞങ്ങൾ Christ ആകുന്ന പെട്ടകത്തിനകത്ത് ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും കയറ്റുന്നവരായി തീരുവാൻ തക്കവണ്ണം ദൈവമേ സഹായിക്കണമേ. പഠിപ്പിച്ച നല്ല ദൂതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഈ സ്നേഹത്തിനും കൃപയ്ക്കുമായി നന്ദി. അങ്ങാകുന്നു ഇത്രയും ചിന്തിക്കാനുള്ള പഠിപ്പിച്ചത്. കേട്ട ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതവരുടെ ജീവിതത്തിലും അവർക്ക് കുടുംബം പുനഃസ്ഥാപിക്കുവാൻ Christ ആകുന്ന പെട്ടകത്തിൽ അവരെല്ലാവരും കൂടെ കയറി രക്ഷയുടെ അനുഭവത്തിലാകുവാൻ സഹായിക്കണമേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. Thank you all.